അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനായിട്ട് എത്തിയിട്ടുള്ളത് നമ്മുടെ മാനേജർ ശ്രീ ബാബു ജോർജ് അദ്ദേഹമാണ്. അദ്ദേഹത്തെ നിങ്ങളോട് സംസാരിക്കുന്നതിനായി ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
Good morning to all. ഇന്നത്തെ നമ്മുടെ ചീഫ് ഗസ്റ്റ് ജിമ്മി ചൂണ്ടൽ അവറുകൾ, പിന്നെ നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ അവറുകൾ, നമ്മുടെ മെമ്പർ, എല്ലാ ആവശ്യത്തിനും ഞാൻ ഒരു 2-4 കൊല്ലമായിട്ട് എന്താവശ്യമുണ്ടെങ്കിലും ഓടി വരുന്ന നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ലിൻഡി ഷിജു, ഗോസ പ്രസിഡന്റ് സി പി ജോസേട്ടൻ, പിന്നെ നമുക്ക് നമ്മുടെ മുൻ PTA president, നമുക്ക് അവാർഡ് തന്നെ നേടി തന്ന PTA president ഉണ്ട്, സി വി കുര്യാക്കോസ് അവറുകൾ. എന്താവശ്യത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സി പി ജോസേട്ടൻ, ഗോസ പ്രസിഡന്റ്. നമ്മുടെ പ്രിൻസിപ്പൽ മിനുട്ടി പനക്കൽ, ഹെഡ്മിസ്ട്രസ് നിർമ്മലാ ദേവി മാഡം, മറ്റ് teachers and non teaching staff, Priya students. ഇത് നമുക്കൊരു നല്ല ഒരു ദിവസമായിട്ട് കരുതാം. കാരണം ഇവിടെ നമ്മുടെ ടോയ്ലറ്റ്, പല ടോയ്ലറ്റുകളും പരാധീന, വളരെ മോശം കണ്ടീഷനിലാണ്. അപ്പൊ അതിന് ഗവൺമെന്റിൽ നിന്ന് സപ്പോർട്ട് നമുക്ക് കിട്ടുക, അതും ഡിസ്ട്രിക്ട് പഞ്ചായത്ത് മെമ്പർ ജിമ്മി ചൂണ്ടലിന്റെ വഴി മാത്രമാണ് അത് കിട്ടിയിരിക്കുന്നത്. അത് പറയാൻ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണ്, ഈ നമ്മുടെ ഏരിയയിൽ നിന്നുള്ള ഡിസ്ട്രിക്ട് പഞ്ചായത്ത് മെമ്പറുമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇനീഷ്യേറ്റീവ് കൊണ്ട് നമുക്ക് ഈ ടോയ്ലറ്റ് സമുച്ചയം ഇവിടെ ഇന്ന് ഉദ്ഘാടനം കഴിയുകയാണ്. പണി കഴിയാൻ കുറച്ചുകൂടി നാളെടുക്കും. പക്ഷെ നമ്മുടെ ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള മറ്റു ടോയ്ലറ്റുകൾ നന്നായിട്ട് പണിത ടോയ്ലറ്റുകളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ അത് നീറ്റായിട്ട് ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു പല ടോയ്ലറ്റൊക്കെ വളരെ മോശം കണ്ടീഷനാണ്, പ്രത്യേകിച്ച് ലേഡീസിന്റെ. അവരൊക്കെ ലിപ്സ്റ്റിക് കൊണ്ടൊക്കെയാണ് അതിൽ വരച്ചിരുന്നത്. അപ്പൊ നമ്മൾ വീട്ടിലും ഇങ്ങനെ തന്നെയാണോ പെരുമാറുക? അപ്പൊ നിങ്ങൾ കുട്ടികൾ നമ്മുടെ സ്കൂളിന്റെ പരിസരവും ടോയ്ലറ്റ് ഭാഗത്ത് നിന്ന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല, അവസാനിപ്പിക്കുന്നു.
ഇന്നത്തെ നമ്മുടെ ഈ തറക്കല്ലിടൽ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജിമ്മി ചൂണ്ടലാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നതിനായി ജിമ്മി ചൂണ്ടലിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ നല്ല ചടങ്ങിന്റെ അധ്യക്ഷൻ നമ്മുടെ വിദ്യാലയത്തിന്റെ മാനേജർ ബാബുചേട്ടൻ, അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ കെ എം ലെനി, പഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ലിൻഡി ഷിജു, വാർഡ് മെമ്പർ കൂടിയാണ്, നമ്മുടെ പഞ്ചായത്ത് അംഗം അഖില ഉൾപ്പെടെ നമ്മുടെ പ്രിൻസിപ്പള് ബിനു ടി പനക്കൽ, അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി കെ കെ ഉഷാദേവി ടീച്ചർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ടീച്ചറെ എല്ലാവരുടെയും പേരിൽ ഹാർദവമായി ഈ നല്ല ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന റോസയുടെ പ്രസിഡന്റ് ശ്രീ ജോസേട്ടൻ, സാജോ, ഉൾപ്പെടെ HM, സ്വാഗതം പറഞ്ഞ HM ഉൾപ്പെടെ അധ്യാപകരെ, അനധ്യാപകരെ, കൊച്ച് മക്കൾ, എല്ലാ നല്ല സുഹൃത്തുക്കളോടും പറയാനുള്ളത്, നമ്മൾ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളുമായി ഏറെക്കുറെ 100 ചില്ലാനം സ്കൂളുകൾ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ തന്നെ ഗവൺമെന്റുമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ഒരു ആവശ്യം എന്നോട് മാനേജ്മെന്റ് കമ്മിറ്റിയിൽ നിന്നുള്ള ആളുകൾ, സാധു ഉൾപ്പെടെ ബാബേട്ടൻ ഉൾപ്പെടെ മുഴുവൻ ആളുകളും ഈ ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ ഒരു മടിയും കൂടാതെ എൻ്റെ പഞ്ചായത്തും കൂടിയായ നമ്മുടെ ഒക്കെ വിദ്യാലയമായ സെന്റ് ജോർജസ് ഹൈസ്കൂളിലേക്ക് ആ തുക കൊടുക്കണമെന്ന വലിയ ആഗ്രഹത്തിന്റെ വെളിച്ചത്തിലാണ് ബാബേട്ടനെ ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ ബാബേട്ടൻ സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കാനും ബാബേട്ടൻ തയ്യാറായി. 9 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത്, 1 ലക്ഷം രൂപ ഗുണഭോക്തൃ വിഹിതമായി അത് നമ്മുടെ മാനേജ്മെന്റ് 1 ലക്ഷം രൂപ അടയ്ക്കാമെന്ന് പറഞ്ഞു. അവർ സമയബന്ധിതമായി ആ തുക അടച്ചു. പദ്ധതി ടെക്നിക്കൽ സാങ്ഷന് പോയി. അത് കഴിഞ്ഞ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു, എഗ്രിമെന്റ് വെച്ചു. ആ എഗ്രിമെന്റ് ടീച്ചർ പറഞ്ഞതുപോലെ നമുക്ക് ഈ വിദ്യാലയത്തിൽ ഒട്ടനവധി ശുചിത്വ മുറികളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അത് നല്ല രീതിയിൽ വൃത്തി വെടുപ്പോടുകൂടി കൊണ്ടു നടക്കണമെന്ന വലിയ ആഗ്രഹം മാനേജ്മെന്റിനും HM-നും അധ്യാപകർക്കും ഒക്കെയുണ്ട്. നല്ല രീതിയിൽ നടത്താൻ മാനേജ്മെന്റും പഞ്ചായത്തും മറ്റു ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നത് അത് കുട്ടികൾക്ക് വേണ്ടിയാണ്. അത് കുട്ടികൾ നല്ല രീതിയിൽ മനസ്സുകൊണ്ട് ഏറ്റെടുത്ത് അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ, നിലനിർത്തി പോകാനുള്ള നല്ല മനസ്സ് മാത്രം കാണിക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ശുചിത്വ ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചതായി എല്ലാവരുടെയും സമ്മതത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
ഇന്നത്തെ ഈ നല്ല ചടങ്ങിന്റെ മുഖ്യ അതിഥിയായിട്ട് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഉഷാദേവി ടീച്ചർ എത്തിയിട്ടുണ്ട്. ടീച്ചറെ ഏറ്റവും ബഹുമാനത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളോട് സംസാരിക്കുന്നതിനായി ടീച്ചറെ ഏറ്റവും ആദരവോടെ ക്ഷണിക്കുന്നു.
സെന്റ് ജോർജസ് ഹയർ സെക്കൻഡറി സ്കൂൾ പുറ്റേക്കരയ്ക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്നും 10 ലക്ഷം രൂപ ലഭിച്ച ഒരു ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. ഈ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഹുമാന്യനായ ശ്രീ ജിമ്മി ചൂണ്ടൽ, കൂടാതെ ഞാൻ വേദിയിലിരിക്കുന്ന എല്ലാവരുടെയും പേരുകൾ പറയുന്നില്ല. വേദിയിലിരിക്കുന്ന ജനപ്രതിനിധികൾ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഉണ്ട്, അതേപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, അതുകൂടാതെ മെമ്പർ അഖിലുണ്ട്, കൂടാതെ തന്നെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾ, മാനേജരും മറ്റുണ്ട്, പ്രിയപ്പെട്ട പ്രധാന അധ്യാപികയുണ്ട്, കൂടാതെ തന്നെ ജോസേട്ടൻ തുടങ്ങിയവരെല്ലാം ഇവിടെ വേദിയിലുണ്ട്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും നമസ്കാരം.
നമുക്ക് ഈ സ്കൂളിനെ സംബന്ധിച്ച കുട്ടികളെ സംബന്ധിച്ചൊക്കെ വളരെ സന്തോഷത്തിൻ്റെതായിട്ടുള്ളൊരു സുദിനമാണെന്ന് നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്ക് എത്ര ടോയ്ലറ്റ് ബ്ലോക്ക് ഉണ്ടായാലും മതിയാവില്ല എന്നുള്ള പോലത്തെ ഒരു അവസ്ഥയാണ്. വളരെ കുറഞ്ഞ സമയം ഒരു ഇന്റർവെല്ലും ആ ഇന്റർവെല്ലിന് എല്ലാ ക്ലാസ്സിലെ കുട്ടികളും ടോയ്ലറ്റ് ഉപയോഗിക്കണമെങ്കിൽ പണ്ടത്തെ കാലത്ത് തന്നെ ടീച്ചറൊക്കെ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഓരോ ഡിവിഷനും ഓരോ ടോയ്ലറ്റ് ഉണ്ടായിരുന്നു. ഓരോ ഡിവിഷന് അതിന്റെ പേരിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും, ആ ഡോർമ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പൊ 10A, 10B, 10C, അങ്ങനെ ഓരോ ക്ലാസ് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത് ഇപ്പൊ പോലും നമുക്കത് സാധ്യമായിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള സൗകര്യമാണ് ഗവൺമെന്റ് സ്കൂളിലുണ്ടായിരുന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കണത്. അപ്പൊ ഇങ്ങനെ നമുക്ക് ടോയ്ലറ്റ് എത്ര കിട്ടിയാലും മതിയാവില്ല എന്ന് പറയുന്ന ടീച്ചർ കുറഞ്ഞ സമയത്തിന്റെ ഉള്ളില് ഇത്രയും അധികം കുട്ടികൾ അത് ഉപയോഗിച്ച് ക്ലാസ്സിൽ ബെല്ലടിക്കുമ്പോഴേക്കും കയറുക എന്ന് പറഞ്ഞാല് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് ഇങ്ങനെ ജിമ്മി ചൂണ്ടിൽ വഴിയായിട്ട് തന്നെ ഇങ്ങനെ ഒരു 10 ലക്ഷത്തിന്റെ ഒരു പദ്ധതി സെന്റ് ജോർജ് പുറ്റേക്കരയിലേക്ക് കൊണ്ടുവന്നതിൽ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സന്തോഷം ഞാനിവിടെ ആദ്യം തന്നെ ഈ ബ്ലോക്ക് ഉണ്ടാക്കുന്നത്. ഇത് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് കുട്ടികളുടെ ഉത്തരവാദിത്തമാണ്. കുട്ടികളുടെ ഉത്തരവാദിത്തം കുട്ടികൾ ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. മറ്റു കുട്ടികൾ അത് വൃത്തികേടാക്കി ഇടുമ്പോൾ അത് ടോയ്ലറ്റിൽ ചെന്ന് നോക്കുമ്പോ തന്നെ വൃത്തികേട് കണ്ടാൽ മൂത്രമൊഴിക്കാത്ത കുട്ടികൾ വെള്ളം കുടിക്കണം, മൂത്രമൊഴിക്കണം, കൃത്യമായിട്ട് വൃത്തിയായിട്ട് ടോയ്ലറ്റ് ബ്ലോക്കുകൾ ഉപയോഗിക്കുക, വെള്ളം ധാരാളം ഒഴിക്കുക കേട്ടോ. ഇത് കൂടാതെ തന്നെ ഇവിടെ ഇതൊക്കെ നോക്കാനുള്ള ആളുകൾ ഉണ്ടാവും. എന്തായാലും നമ്മുടെ സ്കൂളിൽ തന്നെ ഈ ശുചിത്വം ഇവിടെ അടിക്കാനും ഒക്കെ ഉള്ള സ്വീപ്പേഴ്സ് എല്ലാം ഉണ്ടാവും ഇവിടെ. അവരും അത് വളരെ കൃത്യമായിട്ട് ഇന്റർവെല്ലിനൊക്കെ നല്ല പൈപ്പ് ഉപയോഗിച്ച്, നല്ല ഫോഴ്സിൽ വരുന്ന പൈപ്പ് ഉപയോഗിച്ച് എല്ലാ ഇന്റർവെല്ലുകളിലും എല്ലാ ബാത്റൂമും വെള്ളം അടിച്ചിടണം. ഇതിന്റെ ഇടയില് അല്ലെങ്കിൽ ആ ഫ്ലോറിന്റെ ഇടയിലൊക്കെ പ്രധാന അധ്യാപികയായാലും എല്ലാവരും തന്നെ ഈ കാര്യത്തില് വളരെയധികം നിഷ്കർഷ പുലർത്തണം. ആരോഗ്യം വളരെ പ്രധാനമാണ്. നമുക്ക് കുട്ടികളുടെ പഠിപ്പിനേക്കാൾ പ്രധാനം അവരുടെ ആരോഗ്യമാണ്. ഈ രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ആനുകൂല്യം വളരെ ശരിയായ രീതിയിൽ അത് വിനിയോഗിക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയുന്നത്.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ KM Lenin ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ഒരു കാര്യമാണെന്ന് പറഞ്ഞ് എല്ലാവിധ അഭിവാദ്യങ്ങളും കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിദ്യാലയം സ്ഥിതി ചെയ്യുന്ന വാർഡിന്റെ മെമ്പറും കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ശ്രീമതി ലിൻഡി ഷിജു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജിമ്മി ചൂണ്ടൽ, ഏറ്റവും സ്നേഹമുള്ള രക്ഷാകർതൃ കുട്ടികളെ, ടീച്ചർമാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്കൂളിനെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ജിമ്മിയേട്ടൻ ഏറ്റവും സ്നേഹത്തോടു കൂടിയിട്ടാണ് ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ട സൗകര്യം, അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒന്നായിട്ടുള്ള ടോയ്ലറ്റ് നിർമ്മാണത്തിനായിട്ട് 10 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിലും ഇതേപോലെ നമുക്ക് ബ്ലോക്കിൽ നിന്നായാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് നമ്മൾ കുട്ടികളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ വീടുകളിലുള്ള ബാത്റൂമായാലും നമ്മളത് നീറ്റായിട്ടാണ് നോക്കുക, അല്ലെ? നമ്മൾ വീട്ടിൽ പോകുമ്പോൾ അത് കൃത്യമായി വെള്ളമൊഴിച്ച് നമ്മുടെയാണ് എന്നുള്ള ബോധ്യത്തോട് കൂടിയിട്ടാണ് നമ്മുടെ വീട്ടിലുള്ള ബാത്റൂം നോക്കുക. അതേപോലെ തന്നെയാണ് നമ്മുടെ സ്കൂളിലായാലും. നമ്മൾ വീട്ടിൽ നിന്ന് പഠിക്കുന്ന ശീലങ്ങളാണ് മറ്റു പുറമെയുള്ള സ്ഥലങ്ങളിൽ ചെന്നാലും ചെയ്യുക. അപ്പൊ വീടുകളിൽ എങ്ങനെയാണോ നിങ്ങൾ ബാത്റൂം നോക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെയാണ് അല്ലെങ്കിൽ എന്റെയാണ് എന്നുള്ള കരുതലോട് കൂടി വേണം ഈ ബാത്റൂം നമ്മൾ ഉപയോഗപ്പെടുത്താനായിട്ട്. പല രീതിയിലും നമ്മളപ്പോ അവിടെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ബ്ലോക്കിന്റെ ടോയ്ലറ്റിലെ അതിൽ നമ്മൾ പല വിക്രീസുകളും ഒപ്പിക്കുന്നുണ്ട്, നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇനി കഴിഞ്ഞു പോയാലും നിങ്ങൾക്ക് വരുന്ന നിങ്ങളുടെ അനുജന്മാർക്ക് അല്ലെങ്കിൽ അനുജത്തിമാർക്ക് ഉപയോഗിക്കേണ്ടതാണ് എന്നുള്ള ചിന്താഗതിയോട് കൂടി മുന്നോട്ട് പോകണം. നിങ്ങളായിരിക്കണം മറ്റുള്ളവർക്കുള്ള മാതൃകയായി മാറേണ്ടത്. നമുക്ക് കിട്ടിയ ഈ ആനുകൂല്യത്തിന് ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിക്കും നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ജിമ്മിയേട്ടനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് അംഗവും അതുപോലെ തന്നെ നമ്മുടെ PTA vice പ്രസിഡന്റുമായ ശ്രീമതി അഖില പ്രസാദ് നിങ്ങളോട് സംസാരിക്കുന്നതിനായി ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഏവർക്കും നമസ്കാരം. നമ്മുടെ ഈ ഒരു വിദ്യാലയത്തിന് ടോയ്ലറ്റ് നിർമ്മാണത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിനുവേണ്ടി ഫണ്ട് അനുവദിച്ച നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിക്കും നമ്മുടെ ജിമ്മിയേട്ടനും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
പ്രിയപ്പെട്ട കുട്ടികളെ, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മൾ ലീലേച്ചി എന്ന് വിളിക്കുന്ന, ഏറ്റവും സ്നേഹത്തോടെ ലീലേച്ചി എന്ന് വിളിക്കുന്ന നമ്മുടെ ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏറ്റവും സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളോട് സംസാരിക്കുന്നതിനായി ഏറ്റവും ആദരവോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ നല്ല ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ആരാധ്യയായ പ്രസിഡന്റ് ഉഷാദേവി ടീച്ചർ, അതുപോലെ തന്നെ ഏറെ പ്രിയങ്കരനായ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KM Lenin അവർകൾ, ഏറെ പ്രിയങ്കരനായ നമുക്കിന്നിവിടെ ഈ നല്ല ചടങ്ങ് ഉദ്ഘാടനം കഴിഞ്ഞ നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ ശ്രീ ജിമ്മി ചൂണ്ടൽ അവർകൾ, അതുപോലെ തന്നെ നമ്മുടെ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ലിൻഡി ഷിജു, അതുപോലെ തന്നെ വാർഡ് മെമ്പർ അഖില പ്രസാദ്, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരനായ സ്കൂൾ മാനേജർ ബാബുജി മേക്കൻ, അതുപോലെ തന്നെ ഏറെ പ്രിയങ്കരിയായ പ്രിൻസിപ്പൽ ബിനി ടീച്ചർ, അതുപോലെ തന്നെ നമ്മുടെ HM അടക്കം നമ്മുടെ ഓൾഡ് സ്റ്റുഡൻസിന്റെ പ്രസിഡന്റായ നമ്മുടെ ജോസ് ചേട്ടൻ അടക്കം സ്കൂളിന്റെ മാനേജർ സാജു ജോർജ് അടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയ മക്കളെ, സഹോദരി സഹോദരന്മാരെ, അധ്യാപകരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ വൈകിയാണ് ഞാൻ എത്തിയത്. ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ജിമ്മേട്ടൻ്റെ ഒറ്റ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കാതിരിക്കാറില്ല. പക്ഷേ ഇന്ന് ഉപജില്ലാ കലോത്സവം നടക്കുന്ന പറപ്പൂർ സ്കൂളിലായിരുന്നത് കൊണ്ട് ഒത്തിരി നേരം വൈകിയതാണ്. ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എന്തായാലും ഒരു നല്ല ചടങ്ങാണ് നമ്മുടെ സ്കൂളിൽ നടന്നിരിക്കുന്നത്. ഏകദേശം 10 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് നമ്മുടെ സ്കൂളിനെ ഒരു ശുചിത്വ ആലയം പണിയുന്നതിന്, ശുചിത്വ സമുച്ചയം പണിയുന്നതിന് വേണ്ടി ഇത്രയും ഫണ്ട് നീക്കിവെച്ച ജിമ്മേട്ടനെ, അതായത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എന്തായാലും ഇന്ന് നമ്മുടെ ഈ ഉദ്ഘാടനം കഴിയുമ്പോഴും നമ്മുടെ ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്ക് വേണ്ടി നാളെ നമുക്ക് ഒരു പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശുചിത്വ സമുച്ചയം കൂടി നമ്മൾ കല്ലിട് ഉദ്ഘാടന കർമ്മ, നിർമ്മാണ ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടതുണ്ട്. എന്തായാലും ഇവിടേക്ക് ഞാൻ അത്രയും ഒരു 6,20,000 രൂപയോളം നമ്മൾ അതിനുവേണ്ടി വകയിരുത്തിയിട്ടുണ്ട്. എന്തായാലും ഏറെ സന്തോഷമുണ്ട്. നാളത്തെ ആ ചടങ്ങിലും ഇതേ സമയം തന്നെ 10 മണിക്ക് തന്നെ അതിന്റെ നിർമ്മാണോദ്ഘാടനം നമുക്ക് നിർവഹിക്കണം എന്ന് അറിയിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ നമുക്കറിയാം. നമ്മുടെ സ്കൂളാണ്, നമ്മുടെ കുടുംബമാണ്. അവിടെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് ഇവിടുത്തെ ജനപ്രതിനിധികൾ തന്നെയാണ് എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം, വികസന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളെല്ലാവരും നേതൃത്വം കൊടുക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലെ വിദ്യാലയങ്ങൾക്കും അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾക്കൊക്കെ തുണയായിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നല്ല ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
അതുപോലെ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഈ അധ്യക്ഷ വേദിയിൽ എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാരാണ്. എന്തായാലും നിങ്ങൾ ഇവിടെ പറഞ്ഞില്ലേ, ടോയ്ലറ്റ് ഭംഗിയായി സൂക്ഷിക്കണം, വൃത്തിയായി സൂക്ഷിക്കണം എന്നൊക്കെ. അതിന് നിങ്ങൾക്ക് ജഗദീശ്വരൻ നല്ല അനുഗ്രഹം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ ഭാരവാഹികൾക്കും നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹനിധിയായ ജിമ്മി ചേട്ടനും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you.
എല്ലാവർക്കും ആദ്യമായി നന്ദി പറയുന്നു. ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നത് ഈ പദ്ധതിക്ക് വേണ്ടി പ്രയത്നിച്ച ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ജിമ്മി ചൂണ്ടലിനാണ്. ജില്ലാ പഞ്ചായത്തിന്റെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ നമ്മുടെ വിദ്യാലയത്തിന് വേണ്ടി അനുവദിച്ച നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജിമ്മിയേട്ടനെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം നടത്തിയ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലീല രാമകൃഷ്ണനും നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ കെ ഉഷാദേവി ടീച്ചർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ കെ എം ലെനിൻ സാറിനും നന്ദി പറയുന്നു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ശ്രീമതി അജിത ഉമേഷ്, ശ്രീ കെ ബി ദീപക് എന്നിവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. നമ്മുടെ വിദ്യാലയത്തിന്റെ ഏതൊരു പ്രവർത്തനത്തിനും ഒപ്പം നിൽക്കുന്ന ഗ്രാമപഞ്ചായത്ത് അംഗം, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിൻഡി ഷിജുവിനും പ്രത്യേകം നന്ദി. നമ്മുടെ വിദ്യാലയത്തിലെ ഒപ്പം നമ്മുടെ കൂടെ പ്രവർത്തനങ്ങൾ സഹകരിക്കുന്ന സ്വന്തം നമ്മുടെ സ്കൂൾ മാനേജർ ശ്രീ ബാബു ചേട്ടനും മാനേജ്മെന്റ് കമ്മിറ്റി അംഗം സാജു ഏട്ടനും എംഎൽഎ ഫ്രാൻസിസ് ഏട്ടനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ PTA president Shri Ratheesh N R, MPTA president Shrimati Rajashree അയ്യർക്കും പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഗോസ രക്ഷാധികാരി മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സി വി കുര്യാക്കോസ് ഏട്ടനും ഗോസ പ്രസിഡന്റ് റിട്ടയർഡ് തഹസിൽദാർ ശ്രീ സി പി ജോസേട്ടനും നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. സെന്റ് ജോർജസ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ നമ്മുടെ പ്രിൻസിപ്പൽ ബിനുട്ടി പനക്കലിനും അതുപോലെ ഹെഡ് മിസ്ട്രസ് എം നിർമ്മലാദേവി ടീച്ചർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഈ ഒരു ശുചിത്വ സമുച്ചയ നിർമ്മാണ ഉദ്ഘാടനത്തിനെ സഹകരിച്ച ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ കേട്ടോ, ഓക്കെ ഓക്കെ.